ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം, കീറ്റോ ഡയറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡ്രിങ്കുകൾ കഴിച്ചിട്ടുണ്ടാവാം. അങ്ങനെ പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ തടി മാറുന്നില്ലെങ്കിൽ എന്താണ് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന കുഴപ്പങ്ങൾ? അല്ലെങ്കിൽ തടി ശരിക്കും ഇത്രയും പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി അല്ലെങ്കിൽ ആന്തരികാവയവങ്ങളിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ്, മോശമായ കൊഴുപ്പ്, ഇതൊക്കെ എങ്ങനെ എളുപ്പത്തിൽ മാറ്റാം എന്നുള്ളത് എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ Hamid Muhyidheen. അമിതവണ്ണത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അത് രണ്ട് രീതിയിൽ വരാം. ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം അത് കാരണമാകുന്നത് അമിതമായി ഷുഗർ കഴിക്കുന്നത് കാരണമാണ്. അത് കാരണം ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു സ്റ്റോറേജ് ഹോർമോണാണ്. കിട്ടുന്നതെല്ലാം ശേഖരിച്ച് വെക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. അപ്പോൾ അമിതമായി ഷുഗർ എത്തുന്നുണ്ടെങ്കിൽ, ശരീരത്തിൽ എത്തുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ശേഖരിച്ച് വെച്ച്, കൊഴുപ്പായി ശേഖരിച്ച് വെച്ച് വരുന്ന കൊഴുപ്പാണ്, തടിയാണ്, ഇൻഫ്ലമേഷനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതുമല്ലാതെ നിങ്ങൾ അമിതമായി സ്ട്രെസ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി അതുമല്ല, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു രീതിയിലാണ് കഴിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് അസിഡിറ്റി അല്ലെങ്കിൽ ദഹനക്കുറവ്, തൈറോയിഡ് അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ കൂടെ, I B S ഉണ്ടെങ്കിൽ കൂടെ വണ്ണം വെക്കാനുള്ള അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് ആകാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. ഇനി അഥവാ നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്, നെഞ്ചെരിച്ചിൽ, ദഹനക്കുറവൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തൈറോയിഡും നിങ്ങൾ അതിൻ്റെ ഒരു മൂലകാരണം കണ്ടെത്തി നിങ്ങൾ അതിനെ കറക്റ്റാക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന weightloss നടക്കുമെങ്കിൽ കൂടെ ഒരു വളരെ ലോങ് ടൈം അല്ലെങ്കിൽ ഒരു ലെങ്തായ ഒരു പീരിയഡിലൂടെ മാത്രമാണ് നിങ്ങൾക്കത് സാധ്യമാവുള്ളൂ. ഒരു ഫോർ മന്ത്സ്, ഫൈവ് മന്ത്സ് അല്ലെങ്കിൽ ഒരു ഏഴ് മാസമൊക്കെ പിടിക്കും. നിങ്ങൾക്ക് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിലൂടെ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങളുടെ ഡോക്ടറെ കണ്ട് ശരിയാക്കിയതിന് ശേഷം അതോടൊപ്പം ഒരു ഗ്രെയിൻ ഫ്രീ ഡയറ്റ്, എല്ലാ തരത്തിലുള്ള അരി ആഹാരങ്ങളും ഗ്രെയിൻസ് ആൻഡ് സീരിയൽസ് എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിൽ പെട്ട എല്ലാ ആഹാരങ്ങളും ഒഴിവാക്കുകയും മറ്റുള്ള പൾസസ് ആൻഡ് ലെഗ്യൂംസ്, അതേപോലെ vegetables, meat and meat organs, dairy products, eggs, ഇതെല്ലാം മറ്റുള്ള എല്ലാ ഫ്രൂട്ട്സ് കുറവാക്കുക, ബാക്കിയുള്ള എല്ലാ ഫുഡ് ഗ്രൂപ്പുകളിൽ നിന്നും നല്ലൊരു ബാലൻസ്ഡായി തന്നെ ചൂസ് ചെയ്യാം. ഇനി നിങ്ങൾ കീറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്നവർ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ മുന്നേ കീറ്റോ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഫാറ്റി ലിവർ, ലിവർ സിറോസിസിലോട്ട് പോലും എന്നെ അത് നയിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പൂർണ്ണതയിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശരിയായ രീതിയിലോ ചെയ്യാത്തത് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. കീറ്റോ എന്ന് പറയുന്നത് വെറും കൊഴുപ്പും പ്രോട്ടീനും കഴിക്കണം എന്നുള്ളത് മാത്രമാണ് മുന്നോട്ട് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അൽഫാം അല്ലെങ്കിൽ ഗ്രില്ലുകൾ അല്ലെങ്കിൽ പൊരിച്ച കോഴികൾ, ഫ്രൈഡ് അല്ലെങ്കിൽ ബ്രോസ്റ്റുകളൊക്കെ കഴിച്ച് പേരിന് വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ചക്കറി കഴിച്ചു എന്ന് പറയാൻ വേണ്ടി വെറും ഒരു ക്യുക്കമ്പറോ അല്ലെങ്കിൽ രണ്ട് പീസ് ക്യാരറ്റോ അല്ലെങ്കിൽ കുറച്ച് ക്യാബേജോ കഴിച്ചുകൊണ്ട് നിർത്തുന്നതാണ് ഈ പറഞ്ഞ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബ്ലോക്കുകളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. പ്രോപ്പറായ കീറ്റോ എന്ന് പറയുന്നത് അതിൻ്റെ കുക്കിംഗ് മെത്തേഡും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വേവിച്ച് തന്നെ കഴിക്കണം, പൊരിച്ചത് വറുത്തത് കഴിക്കാൻ പാടില്ല. മറ്റുള്ള വെജിറ്റബിൾസ് ആണെങ്കിലും കുക്ക് ചെയ്ത് തന്നെ കഴിക്കുന്നതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. ഒരു നേരം അല്ലെങ്കിൽ ആഴ്ചയിൽ നാല് ദിവസം അഞ്ച് ദിവസം ഒരു നേരം സാലഡ്സ് കഴിക്കുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ എല്ലാ തരത്തിലുള്ള വെജിറ്റബിൾസും ആഡ് ചെയ്യാൻ പ്രത്യേകം സൂക്ഷിക്കണം. ഇതോടൊപ്പം നിങ്ങൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളും അതിലടങ്ങിയിട്ടുള്ള കൊഴുപ്പുകളും വേസ്റ്റുകളും പ്രോട്ടീൻ വേസ്റ്റുകളും മറ്റുള്ള എല്ലാ തരത്തിലുള്ള മെറ്റബോളൈറ്റ് വേസ്റ്റുകളും ഒഴിവാക്കുന്ന ഒരു കാര്യമാണ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ വ്രതം അല്ലെങ്കിൽ നോമ്പെടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്നത്. ഇതോടൊപ്പം നിങ്ങളുടെ ശരീരത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇസബ്ഗോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള സോളിബിൾ ഫൈബേഴ്സ്, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ സാധാരണ പറയാറുള്ള നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ഡ്രിങ്ക്സ്, ചൂടുവെള്ളം അല്ലെങ്കിൽ മഞ്ഞൾ, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളം കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതൊക്കെ ഒരു ബൂസ്റ്റ് ആയിരിക്കണം. നിങ്ങൾ ഈ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഈ ഒരു ഡയറ്റും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെയും കൂടെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കണം ഈ പറയുന്ന ഡ്രിങ്കുകളോ അല്ലെങ്കിൽ പൊടികളോ. അപ്പോൾ ഇസബ്ഗോൾ എന്ന് പറയുന്നത് പലവരും കേട്ടിട്ടുണ്ടാവാം. ഇത് ഒരു ജെൽ ഫോമിങ് സോളിബിൾ ഫൈബറാണ്. നിങ്ങളത് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിന് നമ്മൾ കഴിക്കാറുണ്ട്. എല്ലാ ഫാർമസികളിലും ലഭ്യമായ ഒരു കാര്യമാണ്. ഈ ഒരു പൊടിയുടെ ഒരു മറ്റൊരു വശം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പിത്തം എന്ന് പറയുന്നതിനെ ട്രാപ്പ് ചെയ്യുകയും മലത്തിലൂടെ അതിനെ ഒഴിപ്പിച്ച് കളയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ ശരീരത്തിൽ സാധാരണ പിത്തം വന്നു കഴിഞ്ഞാൽ, ഡൈജഷന് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും തിരിച്ചെടുക്കും ശരീരം. അപ്പോൾ ഈ ഒരു ജെല്ല്, ഈ ഇസബ്ഗോൾ എന്ന് പറയുന്നത് മൊത്തമായി നമ്മുടെ പിത്തത്തെ എടുത്ത് കളയുകയാണെങ്കിൽ നമ്മുടെ ശരീരം വേറെ വഴിയില്ലാതെ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിൽ നിന്നും പുതിയതായി പിത്തത്തെ ഉണ്ടാക്കാൻ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അതിന് ഫോഴ്സ്ഫുൾ ആയി അത് ഉണ്ടാക്കാൻ ഉള്ള ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിൽ നമ്മൾ ശരീരത്തിനെ എല്ലാ സൈഡിൽ നിന്നും ഒരു കോമ്പിനേഷനിലൂടെ കൃത്യമായി നമ്മൾ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ, അതേപോലെ ദഹനക്കുറവുണ്ടെങ്കിൽ അതെന്താണ്, ഹൈപ്പർ അസിഡിറ്റി ആണോ ഹൈപ്പോ അസിഡിറ്റി ആണോ, അല്ലെങ്കിൽ I B S ഉണ്ടെങ്കിൽ ഡയേറിയൽ ഡോമിനേറ്റഡ് അല്ലെങ്കിൽ constipated dominated I B S ആണെങ്കിൽ അതും കൃത്യമായി നോക്കുക. നമുക്ക് തൈറോയിഡ് ആണെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, സ്ട്രെസ് ആണോ അല്ലെങ്കിൽ ഫങ്ഷണൽ തൈറോയിഡൈറ്റിസ് ആണോ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ആണോ എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങളുടെ ഡോക്ടറുടെ ഒരു ഗൈഡൻസിൽ തന്നെ ചെയ്ത് അതിനായുള്ള മെഡിക്കേഷൻസും എടുത്ത് കൃത്യമായൊരു നല്ല ഡയറ്റ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ അമിതവണ്ണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാറാരോഗമോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും എത്താൻ സാധ്യമല്ലാത്ത ഒരു കാര്യവുമല്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിൽ മാറ്റിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഇനിയും മറ്റ് ടോപ്പിക്കുകളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. Thank you.